വത്തിക്കാനോടുള്ള വിശ്വസ്തതയുടെ ഭാഗമായി ചൈനയിലെ ഭൂഗർഭ കത്തോലിക്ക സഭയിൽ സേവനം ചെയ്തതിന്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ബിഷപ്പ് ജൂലിയസ് ജിയ ഷിഗുവോ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് കീഴിലുള്ള ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ കൊടിയ പീഡനങ്ങളും തടവും ഏറ്റുവാങ്ങിയ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് കഴിഞ്ഞയാഴ്ച അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുപ്പട്ടം സ്വീകരിച്ച അദ്ദേഹം ഒരു വർഷത്തിനു ശേഷം ബിഷപ്പായി അഭിഷിക്തനായി. വത്തിക്കാനുമായി ഐക്യത്തിലുള്ള ഭൂഗർഭ രൂപതയുടെ അധ്യക്ഷനായിട്ടായിരുന്നു മെത്രാൻ പട്ടം. തികച്ചും രഹസ്യമായിട്ടാണ് അഭിഷേക കർമ്മം നടന്നത്. പിന്നീട് ഇക്കാര്യമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ വത്തിക്കാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് സ്വതന്ത്രമായി കത്തോലിക്ക വിശ്വാസികൾക്ക് നേതൃത്വം നൽകാൻ സർക്കാർ സ്ഥാപിച്ച ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനിൽ ചേരാൻ സമ്മർദ്ദം ചെലുത്തി. ഇതിനെ ബിഷപ്പ് ജിയ ചെറുത്തുനിന്നു. അനാഥ കുട്ടികൾക്കായി അദ്ദേഹം ഹൈബയിൽ നിർമ്മിച്ച അനാഥാലയം സർക്കാർ അംഗീകാരമില്ല എന്ന കാരണം നിരത്തി രണ്ടായിരത്തി ഇരുപതിൽ അധികൃതർ പൊളിച്ചുമാറ്റി. മാർപ്പാപ്പയോടുള്ള കൂറ് ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിന് ഏകദേശം പതിനഞ്ച് വർഷമാണ് അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. ജയിലിൽ ക്രൂരമായ പീഡനത്തിന് അദ്ദേഹം ഇരയായി. ജയിലിലെ സെല്ലിൽ വെള്ളം നിറച്ചാണ് അദ്ദേഹത്തെ പാർപ്പിച്ചതെന്ന് വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഇത് വേദനാസഹജമായ അസ്ഥിരോഗത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമാണ് അഭിവന്ദ്യ മെത്രാൻ നിത്യതയിലേക്ക് യാത്രയായത്. International desk, Shekinah news.